എല്ലാവർക്കും നമസ്കാരം. ഈ അനുഭവം നമുക്ക് എങ്ങനെയാണ് ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒഴുകിക്കൊണ്ടിരിക്കുക എന്ന് പറയാൻ കാരണം അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ജീവിതത്തിൽ. നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് കേൾക്കുന്നവരെന്ന് എനിക്കറിയാം. വ്യക്തിപരമായിട്ട് പല പ്രശ്നങ്ങളുള്ള ആളുകൾ. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഗുരുവായൂരൊക്കെ പോകാനൊക്കെ തോന്നൂലേ, എങ്ങനെയെങ്കിലും ഒന്ന് കണ്ണനെ പോയി കാണുക, തൊഴുക എന്നുള്ള. അങ്ങനെ ജീവിതത്തിൽ വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി ഗുരുവായൂരിലേക്ക് പോവുകയാണ്. ഗുരുവായൂരിലേക്ക് ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് കേൾക്കണ്ടേ? എല്ലാവരും കാത്തിരിക്കുക അല്ലേ? അപ്പം നമുക്ക് നോക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ആദ്യം തന്നെ തൃമധുരത്തിലെ ശ്രീകാന്തനും മറ്റെല്ലാ സഹോദരങ്ങൾക്കും നന്ദി. ഇതിലൂടെ ഓരോ അനുഗ്രഹങ്ങൾ കേൾക്കുമ്പോഴാണ് അതുപോലെ ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും ഓരോ സന്ദർഭത്തിൽ അത്ഭുതപ്പെടുത്തിയത് ഓർക്കുകയല്ലേ? രജനി പ്രേമൻ എന്ന സഹോദരി കല്യാണത്തിൽ പങ്കെടുത്ത അനുഭവം പറഞ്ഞത് കേട്ടപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം ഓർത്തത്. വർഷങ്ങൾക്ക് മുൻപാണേ, എങ്കിൽ പോലും അന്ന് തന്നെ ഞാൻ അത്ഭുതപ്പെട്ടു പോയ ഒരു അനുഭവം തന്നെയാണത്. അന്ന് ഇതുപോലെ നമ്മുടെ സന്തോഷം പങ്കുവെക്കാൻ ഒരു വഴിയില്ലായിരുന്നു. എന്നാലും അന്നും ഞാൻ ഭഗവാന്റെ മുൻപിൽ എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറഞ്ഞു. എങ്കിലും ഇന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അത് പറയാതിരിക്കാനാവുന്നില്ല. ഇത് വായിച്ചു കഴിഞ്ഞാൽ പറയണമെന്ന് ശ്രീകാന്തിന് തോന്നുകയാണെങ്കിൽ ശ്രീകാന്ത് ഇത് വായിക്കണം, എല്ലാവരെയും കേൾപ്പിക്കണം. അന്ന് എന്നെ സഹായിച്ച ആ സഹോദരി അല്ല, മാഡമാണ്. എവിടെയെങ്കിലും ഇരുന്ന് ഇത് കേൾക്കുമെങ്കിൽ ഒരു നിമിഷം എന്നെ മാത്രമല്ല നമ്മുടെ ഭഗവാനെയും ഓർത്തുപോകും. സത്യമാണ്. ശ്രീകാന്തേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചില് ആണെന്ന് തോന്നുന്നു. അന്ന് ഞാൻ വെളുപ്പിന് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഗുരുവായൂർക്ക് പോകാൻ ട്രെയിനിൽ കയറി. ഞാൻ ഒറ്റയ്ക്കാണ്. മാനസികമായിട്ട് ആകെ തകർന്നിരുന്ന ഒരു ദിവസമാണ്. കയ്യിൽ ആവശ്യത്തിന് പണം പോലുമില്ല. എന്നെ സഹായിക്കാനും ആരുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഫോണില്ല. അങ്ങനെ മൊത്തത്തിൽ തകർന്നു നിന്ന എനിക്ക് പെട്ടെന്ന് ഒരു തോന്നലുണ്ടായതുപോലെയാണ് ഞാൻ ട്രെയിൻ കയറുന്നത്. വണ്ടിയിൽ കയറി ഇരുന്ന് അല്പം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരു മാഡം വന്നിരുന്നു കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ എന്നോട് ഗുരുവായൂർക്കാണോ എന്ന് ചോദിച്ചു. സംസാരിച്ചു തുടങ്ങി. ഞാൻ പെട്ടെന്ന് അടുത്തു. കാരണം അവർ കനറാ ബാങ്കിലെ എസ് ബി ഐ ആണ് വർക്ക് ചെയ്യുന്നത്. സംസാരവും പെരുമാറ്റവും ഒക്കെ എനിക്കിഷ്ടമായി. അതിലും വലിയൊരു സത്യം, ഭഗവാൻ എനിക്ക് ഏറ്റവും നല്ലൊരു കൂട്ടുകാരിയെ കൊണ്ടുതന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആ മാഡം പറഞ്ഞപ്പോഴാണ് അറിയുന്നത് അമ്പലത്തിലെ ഏകാദശി വിളക്ക് നടക്കുന്നതും അതിൻ്റെ തിരക്കുമൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. ആ മാഡം എന്ന് അവരുടെ ബാങ്കിൻ്റെ വിളക്കായതിനാലാണ് അതിൽ പങ്കെടുക്കാനായി പോകുന്നത് എന്നുകൂടി പറഞ്ഞു. അപ്പോൾ ഞാൻ വിഷമിച്ചു. അവിടെ എത്തിയാൽ ഞാൻ ഒറ്റയ്ക്കാകുമല്ലോ ഭഗവാനെ എന്നോർത്ത് വിഷമിച്ചു. അവിടെയാണ് ഭഗവാൻ എനിക്ക് വേണ്ടി തന്നെ കൊണ്ടുവന്ന കൂട്ടാണ് അതെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഒൻപത് മണിയോടെ ട്രെയിൻ ഇറങ്ങുമ്പോഴേക്കും ഞങ്ങൾ കൂടുതൽ അടുത്തിരുന്നു. എന്നെ ഒറ്റയ്ക്കാക്കാൻ ആ മാഡം തയ്യാറായില്ല. അവരെന്നെയും കൂടെ അവർക്ക് കിട്ടിയ പാസിൽ ഉൾപ്പെടുത്തി അകത്ത് കയറ്റി ഭഗവാന്റെ അടുത്തെത്തിച്ച് തൊഴുവിച്ചു.
നല്ല തിരക്കാണേ. എന്നിട്ട് പോലും അവർ എന്റെ കൈവിടാതെ പിടിച്ചുകൊണ്ട് നടന്നു. എല്ലായിടത്തും തൊഴുതു, പ്രസാദം വാങ്ങിച്ചു. ഞങ്ങൾ പുറത്തു കടന്നു. എന്നിട്ടും അവരെന്നെ വിട്ടില്ല. ബാങ്കിന്റെ സദ്യ നടക്കുന്ന ഹാളിൽ എന്നെയും കൂട്ടിക്കൊണ്ടുപോയി ആ മാഡത്തിന്റെ കൂടെ ഇരുത്തി സദ്യ കഴിപ്പിച്ചു. ഉച്ചയ്ക്ക് തിരിച്ച് ട്രെയിൻ കയറി എറണാകുളം എത്തുന്നതുവരെ എന്നെ ഒരു സ്വന്തം സഹോദരിയെ പോലെ കണ്ടുകൊണ്ട് നടന്ന ആ മാഡത്തിനെ ഇത് എഴുതുമ്പോഴും ഞാൻ ഓർത്ത് കരഞ്ഞു പോകുന്നു. ഭഗവാൻ തന്നെയാണ് എന്നെ സഹായിക്കാൻ ആ മാഡത്തിനെ അയച്ചു തന്നത്. ഇന്നും ഞാൻ ഗുരുവായൂരിലെത്തിയാൽ ആ ഒരു യാത്രയെക്കുറിച്ച് ഓർക്കാതിരിക്കില്ല. ആ ഏകാദശി തൊഴലും ഞാൻ മറക്കില്ല. പക്ഷെ അന്നൊന്നും ഇത് ഭഗവാന്റെ കളിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊന്നുമില്ലല്ലോ. പക്ഷെ ഇന്ന് ഭഗവാന്റെ ഒരു ഓരോ ചെറിയ പരീക്ഷണങ്ങളും മനസ്സിലാകും എന്ന് മാത്രമല്ല, അത് നേരിടാൻ തരുന്ന അനുഗ്രഹങ്ങളും എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. കാരണം പരീക്ഷണങ്ങൾ തന്ന് തന്നെയാണ് ഭഗവാൻ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ നിമിഷവും അതിൽ നിന്നൊക്കെ കൈപിടിച്ച് കയറ്റുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, ഇനിയും കൂടെ തന്നെ ഉണ്ടാവണേ കണ്ണ. ശ്രീകാന്തെ ശല്യപ്പെടുത്തുന്നില്ല, പറ്റുമെങ്കിൽ മാത്രം വായിക്കുക. ഭഗവാനോട് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പറ്റുമെങ്കിൽ വായിക്കുക എന്നാണ് പറഞ്ഞത് അല്ലേ? പക്ഷേ മനോഹരമായിട്ടുള്ള അനുഭവം അല്ലേനു? അനുഭവം മനോഹരമായിട്ടുള്ള വെച്ചാൽ ആ ചേച്ചിയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കൂടെ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോവുക. അതും ബാങ്ക് ഏകാദശി വിളക്കിൻ്റെ അന്ന് ആ ഇങ്ങനെ പോകുന്ന ഒരു ചേച്ചി, ബാങ്കിലുള്ള ഒരു സഹോദരി എന്നെ കൂട്ടായി വിടുകയാണ്. നമ്മള് ആരാണ് ഭഗവാന്റെ കൈയല്ലേ പിടിക്കാൻ പോകുന്നത്? അപ്പം ഭഗവാൻ നമ്മളെ കൈപിടിച്ച് കൂടെ നടത്തില്ലേ? എന്താ സംശയം? പൂന്താനത്തിന് ഞാനിത് പെട്ടെന്ന് കേട്ടപ്പോൾ രാത്രി കാട്ടിലൂടെ പോകുമ്പോൾ പൂന്താനത്തിനെ കൊള്ളക്കാരെ ആക്രമിക്കാൻ വന്നപ്പോൾ മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ വന്നിട്ട് പിന്നെ രക്ഷിച്ച ആ ഒരു കഥയൊക്കെയാണ് എനിക്ക് ഇത് മനസ്സിൽ ഓർമ്മ വരുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും നമ്മളെ ഭഗവാൻ കൈവിടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണല്ലേ? വേറെ എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. എല്ലാവരും കമൻറ്റ് ബോക്സിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ പറ്റുക. പിന്നെ എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.